അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു സൈക്കോളജി ക്ലാസ്സിന്റെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അവിടെ നിന്നാണ് ഡോക്ടർ മുംതാസ് എന്നു പേരുള്ള ഒരു ഡോക്ടറെ പരിചയപ്പെടുന്നത്. സംസാരിച്ചു നോക്കുമ്പോൾ അവരെന്നോട് പങ്കുവച്ച ചില കാര്യങ്ങൾ കേട്ടപ്പോൾ വല്ലാത്ത ഷോക്കായി. അവരേറ്റവും അധികം വെറുക്കുന്നൊരു മതം islam മതമാണത്രേ. അപ്പൊ എനിക്കൊരു സംശയം, പേര് മുംതാസ് തന്നെയല്ലേ? അതേ, ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പൊ വലിയ തറവാട്ടിൽ, ഇസ്ലാമിക പാരമ്പര്യമുള്ള തറവാട്ടിൽ ജനിച്ച ഈ ഡോക്ടർ മുംതാസ് എന്ന് ഏറ്റവും അധികം വെറുക്കുന്നൊരു മതം പിന്നോട് പറയാണ്, ഇത്ര സ്ത്രീവിരുദ്ധമായ മനുഷ്യത്വ വിരുദ്ധമുള്ളൊരു മതം ഞാൻ പഠിച്ചുകൊടുത്ത് കണ്ടിട്ടില്ല. ഞാനിത് കേട്ടപ്പോൾ ആകെ ഷോക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് islam നിങ്ങളെ കടിച്ചോ? ഇസ്ലാമിനോട് ഇത്ര വിരോധം ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താണെന്നുള്ളത്. അപ്പൊ ഈ മുംതാസ് പറയാണ്, മുംതാസിന്റെ ഉപ്പ ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു അംഗമായിരുന്നു. അങ്ങനെ ആ ഉപ്പ ആ ഉപ്പയാണ് ആ കുടുംബത്തിലെ മൂത്തൊരാള്. പിന്നെ ഒരു സഹോദരനുണ്ട്, കുറച്ച് വൈകി ജനിച്ച ഒരാളാണ് സഹോദരൻ. അങ്ങനെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതും ഈ ഇവരുടെ ഈ മുംതാസിന്റെ ഉപ്പയാണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഗൾഫിലൊക്കെ പോയി മറ്റുള്ളവരുടെ കടയിലൊക്കെ സ്റ്റോറിലൊക്കെ പണിക്ക് നിന്ന് കിട്ടുന്ന കാശുകൊണ്ട് കൃത്യമായിട്ട് ലീവിന് പോലും നാട്ടിൽ വരാതെ വീട്ടിലെ കാര്യങ്ങൾ, വീടൊക്കെ നന്നാക്കി, അനിയനെ നന്നായിട്ട് പഠിപ്പിച്ചു, എളാപ്പാടിയും എളാമാളിയും മക്കളൊക്കെ കല്യാണത്തിനൊക്കെ സഹായിച്ചു. ഈ മനുഷ്യൻ സ്വന്തമായിട്ടൊന്നും സമ്പാദിച്ചില്ല. അങ്ങനെ ഈ ഭാര്യ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിങ്ങനെ നമുക്ക് രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്, നമ്മൾ ഈ രീതിയിൽ നമ്മൾ അവസാനം ഒറ്റപ്പെടും, ഈ വീട് പോലും നമുക്ക് കിട്ടൂല, ഇതൊക്കെ ഇളയ മകൻക്കാണ് കിട്ടുക. അങ്ങനെ ഈ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു, ഇനി വീടൊന്ന് മാറണം. അപ്പൊ ഈ മനുഷ്യന് ഉപ്പാട് പറഞ്ഞപ്പോ, ഞാൻ ഈ വീടിന് വേണ്ടി കുറെ കാശ് ചെലവാക്കിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒരു സമ്പാദ്യങ്ങളും ഇല്ല, ഞാൻ ഇതുവരെ സമ്പാദിച്ചതൊക്കെ എല്ലാവർക്കും വേണ്ടി ചെലവഴിച്ചു, അതുകൊണ്ട് വീട് ഭാഗം വെക്കുമ്പോൾ കുറച്ചേറെ സ്വത്ത് എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ സമ്മതിച്ചില്ല. ആ വീട് പോലും ഇയാൾക്ക് കൊടുത്തില്ല. അവിടുന്ന് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു ഈ മനുഷ്യന്. അങ്ങനെ ഇയാള് വാപ്പാടും ഉമ്മാനോടൊക്കെ ഇയാൾക്ക് വല്ലാത്തൊരു നീരസം ഉണ്ടായിരുന്നു. പക്ഷേ വാപ്പിമ്മയാണല്ലോ, ആ നീരസം പ്രകടിപ്പിക്കുന്നതിൽ കാര്യമില്ല എന്ന് ഭാര്യ ഉപദേശിക്കും. അന്ന് ഇവർക്ക് രണ്ട് ചെറിയ പെൺകുട്ടികളാണ്. അങ്ങനെ ഇയാൾ പിന്നീട് വിസ ഒക്കെ മാറി ഈ ഇവിടെ ദുബൈയിലൊക്കെ ആയി. അങ്ങനെ അത്യാവശ്യം ബിസിനസ് ഒക്കെ നിന്നു. പിന്നെ ഇയാളുടെ ലൈഫിൽ കുറച്ച് കാശുണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ വെച്ചടി വെച്ചടി ഇയാൾക്ക് ഭയങ്കര സാമ്പത്തിക നേട്ടമായി. ആ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരനൊക്കെ ഇയാളോട് വല്ലാത്തൊരു വിരോധമാണ്. കാരണം ഈ ഇതൊക്കെ ഭാര്യയുടെ വാക്ക് കേട്ടാണ് ഇയാൾ നടക്കുന്നത്. ഭാര്യയോടുള്ള വിരോധം ഇയാളോടുള്ള വിരോധമായി. അങ്ങനെ ഇയാൾ പക്ഷെ ആ വിരോധം അങ്ങോട്ട് കാണിക്കില്ല. അതിൻ്റെ ഇടക്ക് ഉമ്മ സുഖമില്ലാതെ മരിച്ചു. എല്ലാ കാര്യങ്ങളും ഇയാളെന്നെ മുൻനിർത്തി ചെയ്തിരുന്നത്. വാപ്പാക്ക് ഇയാളെ കണ്ണിൻ്റെ കണ്ടുകൂടാ, ഈ ഒരു മരുമകൾ ഇയാളെ ഭാര്യ അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല. ഏതായാലും ഇവള് ഇവർ വളരെ റാഹത്തായിട്ട് ജീവിച്ചു. ഇവർക്ക് കുറെ പ്ലാന്റേഷനൊക്കെ വാങ്ങി അത്യാവശ്യം നല്ല സ്വത്തുക്കളുണ്ടായി. പലതിലും പല ബിസിനസ്സിലും ഇയാൾക്ക് ഷെയർ ഷെയർ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയായപ്പോൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സഹോദരനും ഉപ്പയും ഇയാളോട് വഴക്കിടും. സത്യത്തിൽ പറഞ്ഞാൽ അവർക്ക് കണ്ണുകടിയാണ്, പക്ഷേ അങ്ങോട്ടുള്ള വഴക്കിനൊന്നും പോവില്ല. ആ സമയത്താണ് ഉപ്പാക്ക് ക്യാൻസർ രോഗം വരുന്നത്. അപ്പോഴേക്കും സഹോദരനൊക്കെ കല്യാണം കഴിച്ചു, ഭാര്യയെ ഗൾഫിലേക്ക് കൊണ്ടുപോയി, ഇടക്ക് വീട്ടിലെ പണിക്ക് അമ്മായിനൊക്കെ കൊടുത്ത് നിർത്തും.
അങ്ങനെ ഉപ്പാനെ നോക്കാൻ പിന്നെ സഹോദരനോ സഹോദരന്റെ ഭാര്യക്കോ വലിയ താല്പര്യമില്ല എന്ന് കണ്ടപ്പോൾ ഭാര്യ തന്നെയാണ്, ഈ ഡോക്ടർ മുംതാസ് പറയാണ്, എൻ്റെ ഉമ്മ തന്നെയാണ് നിർബന്ധിച്ചത്. ഉമ്മയുടെ പേര് ജമീല എന്നാണ്. ഉപ്പാനെ കണ്ടു കൊടുക്കുന്ന ഞങ്ങൾ നോക്കിക്കോളാം, ജീവിതകാലം മുഴുവനും നമ്മളോട് ഒരുപാട് ശത്രുത കാണിച്ച ഒരാളാണെങ്കിലും പ്രശ്നമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഉപ്പാനെ കൊടുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഉപ്പ വന്നത്. വന്ന പാടിങ്ങനെ വീടൊക്കെ മുഴുവൻ അഴുക്കാക്കി ഇങ്ങനെ പലതും അയാൾ പല ദുരന്തങ്ങളും അയാൾ ചെയ്തു വെച്ചു. പക്ഷെ അതൊക്കെ ക്ഷമയോടൊരു ഹോം നേഴ്സിനെ നിർത്തിയിട്ട് ആ ഒരു ഇയാളെ മുംതാസിന്റെ ഉമ്മ അതൊക്കെ കൃത്യമായിട്ട് നോക്കി. പിന്നീട് ആ മനുഷ്യനിക്ക് മനസ്സിലായി, എൻ്റെ മൂത്ത മകൻ ഭാര്യയും എത്ര നല്ലതാണ്, ഒരു പിതാവെന്ന നിലയ്ക്ക് എന്നെ ശരിക്കും സംരക്ഷിക്കുന്ന. അയാൾ കണ്ണീരോട് കൂടിയിട്ട് പിന്നീട് ആ മകനോട് ഏറ്റു പറഞ്ഞു, പൊന്നുമോനെ, അന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിന് പടച്ചോൻ തന്ന ശിക്ഷയായിരിക്കും ഇതിപ്പോ, ഇപ്പൊ ഒരിക്കലും അങ്ങനെ പറയരുത്. അങ്ങനെ ഉപ്പാനോട് ഭയങ്കര സ്നേഹമാണ് അയാൾക്ക്. പക്ഷെ അയാൾ ആരും മനസ്സിലാക്കിയിരുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഉപ്പ ഇയാളെ വീട്ടിൽ നിന്നാണ് മരിച്ചത്. വളരെ റാഹത്തായിട്ട് ആ ഒരു ഭാര്യ, ഈ മുംതാസിന്റെ ഉമ്മ അവരെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഇയാളോട് ഈ സഹോദരൻക്ക് വല്ലാത്തൊരു വിരോധം ഉണ്ടായിരുന്നു. കാരണം എന്തൊക്കെയോ പല പല ജാതി കേസൊക്കെ കൊടുത്തിരുന്നു, പല പലതിലും പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരിക്കലും ഇയാൾക്ക് സഹോദരനോട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജീവിച്ചിരിക്കുകയാണ് ഗൾഫിൽ. നാട്ടിലൊരുപാട് ഇവർക്ക് സ്ഥലങ്ങളുണ്ട്, പ്ലാന്റേഷനുകളുണ്ട്, കൃഷിയുണ്ട്, അത്യാവശ്യം നല്ല ഭൂസ്വത്തുക്കളുണ്ട്, പലതിലും ഷെയറുണ്ട്, പല ബിൽഡിങ്ങുകളുണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പൊടുന്നനെ ഇയാൾ ഗൾഫിൽ നിന്ന് അറ്റാക്കായിട്ട് മരിക്കുന്നത്. ഇവരുടെ ഉപ്പയും ഡോക്ടർ മുംതാസിൻ്റെയും ഉപ്പയും ഉപ്പ മരിക്കുന്നത്. ഇവർക്കൊരു സഹോദരിയുണ്ട്, അവരിപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ഈ ഉപ്പയുടെ മരണം വന്ന് നോക്കുമ്പോൾ ഈ അത് ഇവരാകെ തളർത്തി, ഈ ഉമ്മ ജമീലൊക്കെ തളർത്തി. കാരണം ഇങ്ങനെ പൊടുന്നനെയുള്ളൊരു മരണമായിരുന്നു അത്. വളരെ റാഹത്തായിട്ട് ജീവിച്ചിരുന്നതാണ്. ഇതിൻ്റെ വിഷയം വരുന്ന എവിടെയെന്ന് വെച്ചാൽ, ഈ മരിച്ചതിന് ശേഷം സ്വത്തിൻ്റെ കാര്യത്തിൽ ഈ സഹോദരൻ അവകാശവാദം ഉന്നയിച്ചു. ഇസ്ലാമിക നിയമപ്രകാരം പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ ആ പെൺ ആ ഒരു പിതാവിൻ്റെ സ്വത്ത് ആ പെൺകുട്ടികൾക്കും ഉമ്മാക്കും മാത്രമായിട്ട് കിട്ടില്ല. അതിൻ്റെ അവകാശിയായിട്ട് ഒന്നുകിൽ വാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് സഹോദരന് കിട്ടും. അപ്പൊ ഈ മുംതാസ് ചോദിക്കുകയാണ്, ഞങ്ങളെ ഒരു നിലക്കും നോക്കാത്ത, ഞങ്ങളോടൊരു തെരമ്പ് പോലും സ്നേഹമില്ലാത്ത, ഞങ്ങളുടെ ഉപ്പ മരിച്ചപ്പോൾ പോലും വെറുതെ ഒന്നൊരു വിരുന്നുകാരനെ പോലെ വന്നുപോയ ഈ മനുഷ്യൻക്ക് എന്തിനാണ് എൻ്റെ ഉപ്പ മാത്രം നയിച്ചുണ്ടാക്കിയ സ്വത്ത് ഞങ്ങൾ കൊടുക്കുന്നത്? ഇത് ഇസ്ലാമിൽ എങ്ങനെ ശരിയാവുക? ഇതാണ് മുംതാസിന്റെ ചോദ്യം. ഇസ്ലാമിക നിയമപ്രകാരം ഈ ഒരു മരിച്ചുപോയ ഈ ഉപ്പയുടെ സ്വത്തിൽ ഈ രണ്ട് പെൺകുട്ടികൾക്കും ഇതുവരെ ഉമ്മ ജമീലക്കും മാത്രമല്ല അവകാശമുള്ളത്, സഹോദരന് കൂടി അവകാശമുണ്ട്. കാരണം സഹോദരന്റെ നോട്ടം ഇവയാൾക്ക് കുറെ സ്വത്തുണ്ട്, ആ സ്വത്തിൽ നിന്നൊരു നല്ലൊരു ഭാഗം കിട്ടും, സഹോദരനാണല്ലോ. അങ്ങനെ പള്ളി കമ്മിറ്റി വന്നു. അവരൊക്കെ പറഞ്ഞത് ഇസ്ലാമിക നിയമപ്രകാരം മക്കളെ നിങ്ങളുടെ സഹോദരനാണ് നിങ്ങളെ നോക്കേണ്ടതാണ്, നിങ്ങളെ ചുമതല, അതുകൊണ്ട് സഹോദരന് സ്വത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ജമീല എന്ന് പറയുന്ന ഉമ്മ നിസ്സഹായായി. കാരണം അവർക്ക് മറുത്തു പറയാനുള്ള ഒരു സാഹചര്യങ്ങളായിരുന്നില്ല. അപ്പൊ അവരുടെ ആങ്ങളാര് പറഞ്ഞു, പൊന്നിത്തങ്ങളത് സമ്മതിക്കാൻ പാടില്ല, ഇസ്ലാമിൽ ഇങ്ങനെ നിയമം ഉണ്ടെങ്കിൽ ശരിയല്ല. ഇത് മുംതാസിന്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. ഇങ്ങനെയാണോ islam? മുംതാസ് ശരിക്കും അന്വേഷിച്ച് നോക്കുമ്പോൾ തൊട്ടടുത്ത മഹലിൽ സമാനമായൊരു സംഭവം ഉണ്ടായി. ഇതുപോലൊരാൾ മരിച്ചു. അത് ഗൾഫിൽ നിന്നല്ല, സാധാ മരണമാണ്. അവർക്ക് ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ സ്വത്ത് ആർക്കും പോണില്ല. അതാ ആൺകുട്ടിക്കും ഉമ്മാക്കും മാത്രമുള്ള സ്വത്താണ്. അവിടെ സഹോദരനക്കൊന്നും പോണില്ല, കാരണം അവിടെ ആൺകുട്ടിയാണ്. അപ്പൊ മുംതാസ് മനസ്സിലാക്കി എന്തൊരു വിവേചനമാണ്, ലിംഗവിവേചനമാണ്. ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു വാപ്പ നയിച്ചുണ്ടാക്കിയ സ്വത്ത് ആൺകുട്ടി ആയതുകൊണ്ട് ആ കുടുംബത്തിന് മാത്രമാവുകയും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ഈ സ്വത്ത് സഹോദരന് പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മതം അശാസ്ത്രീയമല്ലേ? ഇങ്ങനെയാണോ പടച്ച റബ്ബ് സ്വീകരിക്കുന്ന ഒരു മതം എന്നുള്ളതാണ് മുംതാസിന്റെ ചോദ്യം. ഏതായാലും കുടുംബക്കാരും മറ്റു കാര്യങ്ങളൊക്കെ കടപ്പെട്ട് പറഞ്ഞു, മതം വിട്ടൊരു കളി നമുക്ക് പറ്റില്ല. അങ്ങനെ സ്വത്തിൻ്റെ ഒരു ഒരു ഭാഗം സഹോദരന് കൊടുത്തിട്ടാണ് അവസാനിച്ചത്. ഇത് മുംതാസിൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. കാരണം ഉപ്പയുടെ പെട്ടെന്നുള്ളൊരു മരണം, സ്വത്തിന് വേണ്ടി മാത്രം നോക്കി നിന്നിരുന്ന ഒരാൾ, ഇസ്ലാമാണെങ്കിൽ ഇതിനോട് അനുവദിച്ചു കൊടുക്കുക, ഒരു ആൺകുട്ടിയാണെങ്കിൽ ആ സ്വത്ത് മുഴുവനും കിട്ടുക, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ആ സ്വത്ത് കിട്ടാതിരിക്കുക, ഇതെങ്ങനെയാണ് നീതിയാവുക? ഇതായിരുന്നു മുംതാസിൻ്റെ മനസ്സിലുണ്ടായത്. അന്ന് മുംതാസ് ഉപ്പ മരിക്കണ സമയത്ത് മെഡിക്കൽ കോളേജിൽ M B A first first year സ്റ്റുഡൻ്റാണ്. ഇന്ന് അവളൊരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇവൾ അനിയത്തി ഇപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. അവൾ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും മനസ്സിലാക്കി. മുംതാസ് പറയാണ്, പൊന്നു സാറേ, എനിക്ക് ഇസ്ലാമിനോട് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ രീതിയിലാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളെങ്കിൽ എനിക്കെങ്ങനെയാണ് എൻ്റെ മതം സ്വീകരിക്കാൻ കഴിയുക? ഞാൻ അവരോട് പറഞ്ഞു, ഇതിൽ കുറേ കാര്യങ്ങൾ മോള് മനസ്സിലാക്കാനുണ്ട്, മോള് എന്നല്ല ഡോക്ടർ മനസ്സിലാക്കാനുണ്ട്. ഒന്നാമത്, ഇസ്ലാമിൽ സ്ത്രീകളെ കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റിൽ തന്നെ സ്ത്രീയെ ഒരാൾ സംരക്ഷിക്കണം എന്ന രീതിയിലാണ് ഇസ്ലാമിൻ്റെ ഒരു രീതിശാസ്ത്രം വെച്ചിട്ടുള്ളത്. അതായത് ഒരു മകളായിരിക്കുമ്പോൾ പിതാവിൻ്റെ സംരക്ഷണം വേണം, ഒരു ഭാര്യയായിരിക്കുമ്പോൾ ഭർത്താവിൻ്റെ സംരക്ഷണം വേണം, മുതിർന്നൊരു സ്ത്രീയാകുമ്പോൾ മക്കളുടെ സംരക്ഷണം വേണം. ഇങ്ങനെ സ്ത്രീക്ക് ഒരുപാട് സുരക്ഷിതത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇസ്ലാമിൻ്റെ നിയമസംഹിതകളുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കാര്യത്തിൽ സഹകരിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ലാത്ത ഒരു ഉപ്പാട എളാപ്പയോ മൂത്താപ്പയോ ഉപ്പാട സഹോദരനാണുള്ളത്. ഇനി നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്വത്തുക്കളില്ലാതെ വിചാരിക്കുക, നിങ്ങളെ നോക്കാൻ ആരുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ് നിങ്ങളെ നോക്കാനുള്ള ഒരു രക്ഷിതാവ് ഉണ്ടായിരിക്കണം. ആ രക്ഷിതാവിന് ആ ചുമതല കിട്ടാൻ വേണ്ടിയിട്ട് സ്വത്തിൽ നിന്നൊരു ഭാഗം കൊടുക്കുക എന്നൊരു നിയമം ഉണ്ടാക്കി വെച്ചതാണ്. സത്യത്തിൽ ഇസ്ലാമിക വ്യാഖ്യാനം അനുസരിച്ച് നിങ്ങളുടെ തൃപ്തിയില്ലെങ്കിൽ ആ സഹോദരന് സ്വത്ത് കൊടുക്കേണ്ടതില്ല. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് പണ്ഡിതന്മാർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നിയമങ്ങൾ അങ്ങനെ തന്നെയാണെങ്കിലും ഒരു നിലക്കും പരിഗണിക്കാത്ത ഈ സ്വത്ത് കിട്ടേണ്ട ആളുകളുടെ തൃപ്തിയില്ലെങ്കിൽ അവർക്കത് കൊടുക്കേണ്ടതില്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ ഈ നിയമം ഇസ്ലാമിക നിയമങ്ങൾ വ്യാഖ്യാനിച്ചെടുത്ത് വന്നൊരു പിഴവനുസരിച്ചിട്ടാണ് നിങ്ങളുടെ സഹോദരന് സ്വത്ത് കൊടുത്തത്. ഇങ്ങനെ ഒരു കൊടുക്കണമെന്നൊരു നിയമം ഉണ്ടാക്കി വെച്ചത് എന്തിനാണ്? ഈ ഒരു സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ സുരക്ഷിതത്വം നോക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു കടമയാണ്.
ആ ഇസ്ലാമിൻ്റെ കടമയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സ്വത്ത് ഒരു ഒരു ചെറിയൊരു ഭാഗം സ്വത്താണ് ഇത്തരത്തിൽ സഹോദരൻ. ഇപ്പൊ ആ ഒരു കേസിൽ ഇനി ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സ്വത്ത് പോകും. പക്ഷേ ആൺകുട്ടികളാണെങ്കിൽ ഈ സ്വത്ത് പോകില്ല. അവിടെയാണ് മുംതാസ് ചോദിക്കുന്നത്. അപ്പോഴും എൻ്റെ പൊന്നു മാഷ്, ഇതൊക്കെ ഓക്കെ, സ്ത്രീകളെ സംരക്ഷിക്കേണ്ട കാര്യം നോക്കാനാണ് നിങ്ങൾ സ്വത്ത് കൊടുക്കണമെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ, ഒരു ചെറിയ ആൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ, ചെറിയ ചെറിയ വാപ്പ മരിക്കുമ്പോൾ കുട്ടി ചെറുതാണെങ്കിൽ പോലും ആ സ്വത്ത് മുഴുവനും ആൺകുട്ടിക്ക് പോകും. അപ്പോഴും ആർക്ക് പോണില്ല? മുകളിലേക്ക് സഹോദരന്മാർക്ക് പോണില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ സ്വത്തിൻ്റെ കാര്യത്തിൽ പല രീതിയിലുള്ള വിവേചനങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഇന്ന് മുംതാസിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള മതവിരുദ്ധം അല്ലെങ്കിൽ മതനിരാസം. അവർ പറയാണ്, എനിക്ക് ഈ മതത്തോട് ഒരു തരത്തിലും താല്പര്യമില്ല, ഞാൻ ഇങ്ങനത്തെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞുതരാം, അനുഭവങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ഏതായാലും ഈ ഈ മുംതാസ് എന്ന് പറഞ്ഞ ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇസ്ലാമിൽ ഇങ്ങനെ സ്ത്രീകൾക്ക് ഈ സ്വത്ത്, ഇപ്പൊ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ആണെങ്കിൽ ആൺകുട്ടിയുടെ സ്വത്തിൻ്റെ പകുതിയാണ് പെൺകുട്ടിക്ക് ഉണ്ടാവുക. ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു നിയമം ഉണ്ടാവാൻ തന്നെ കാരണം സ്ത്രീക്ക് ഉള്ള സ്വത്തിൽ എന്താ പറയുക, സ്ത്രീക്ക് ഒരാളെയും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. ഒരു പുരുഷൻക്കാണെങ്കിൽ ഭാര്യ, ഉമ്മ, മക്കൾ ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ബാധ്യത ഉള്ളത് കൊണ്ടാണ് സ്ത്രീയുടെ സ്വത്തിനേക്കാൾ ഇരട്ടി സ്വത്ത് പുരുഷൻക്ക് കൊടുക്കാൻ കാരണം. എന്നാലും ഈ ഒരു സ്ത്രീനെ സംരക്ഷിക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ ഒരു പല രാ മുസ്ലിം രാജ്യങ്ങളിലും സ്ത്രീക്കും പുരുഷനും ഈക്വലായിട്ട് സ്വത്ത് കൊടുക്കുന്ന മൊറോക്കോ പോലെയുള്ള രാജ്യങ്ങളുണ്ട്, സുന്നി രാജ്യങ്ങൾ തന്നെയാണ്. അവിടുത്തെ ഫിഖിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിയമങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ നിയമങ്ങളൊന്നും ഇത്തരം ഈ വ്യാഖ്യാനങ്ങൾ ആ പഴയ രീതിയിലായതുകൊണ്ടാണ് ഈ പ്രയാസങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സ്ത്രീനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമ സംവിധാനങ്ങൾ സ്വത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ മുംതാസ് പറഞ്ഞു, ഏതായാലും എൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ വിഷമത്തിലാണ് അനുഭവിച്ചത്. ഇന്ന് എൻ്റെ വാപ്പ നയിച്ചുണ്ടാക്കിയൊരു വലിയ സ്വത്ത് എൻ്റെ സഹോദരൻ അനുഭവിക്കുന്നു. അതും എൻ്റെ വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ കേസ് കൊടുത്ത് ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒരാൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് മുംതാസിൻ്റെ ഉള്ളിൽ സ്ത്രീനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കോൺസെപ്റ്റാണ് islam മതം പഠിപ്പിച്ചത് എന്നൊരു തോന്നൽ അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ശരിയാണ്, ഇന്ന് നമ്മുടെ രാജ്യത്ത് സ്ത്രീനെ സംരക്ഷിക്കുന്നൊരു നിയമ സംവിധാനം ആറര നൂറ്റാണ്ടിൽ islam പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഞങ്ങളുടെ അനുഭവം വളരെ മോശമായതുകൊണ്ടാണ് എനിക്ക് ഇസ്ലാമിനെ ഇങ്ങനെ കുറ്റം പറയേണ്ടി വന്നത് എന്നൊരു തിരുത്ത് മുംതാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. മാഷാ അല്ലാ, ഇനിയും അവരോട് സംസാരിക്കണം. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ, നമ്മളുടെ വ്യാഖ്യാനങ്ങളും നമ്മൾ പറയുന്ന രീതികളൊക്കെ ഉള്ള പിഴവുകളാണ് പലപ്പോഴും ആളുകളെ മതനിരാസത്തിൽ കൊണ്ട് എത്തിക്കുന്നത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ്. ഏത് പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് ഇന്നത്തെ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.